ഹബീബി, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കാറിനൊരു സീറ്റ് കവർ അടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ വന്നിട്ടുള്ളത് കൊടകര നമ്മുടെ തൃശ്ശൂർ റൂട്ടിക്ക് തിരിയുമ്പോൾ മേൽപ്പാലത്തിൻ്റെ എൻഡിൽ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഇവരുടെ ഷോപ്പ് വരുന്നത്, സിംഫണി ഓട്ടോമോട്ടീവ്. അതിലാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. ഇതാണ്ട് കവർ അടിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഓരോരോ സീറ്റ് അടിച്ച് നമ്മുടെ ബായി ഓരോന്നായിട്ട് സെറ്റ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫ്രണ്ടിൽ രണ്ട് സീറ്റും കഴിഞ്ഞ് ബാക്കിലെ സീറ്റ് സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അഴിച്ചപ്പോൾ കാണുന്നൊരു കാഴ്ചയാണ് കേട്ടോ നിങ്ങളെ കാണിക്കാനുള്ളത്. കണ്ട, ഇത് കാണുന്നില്ല നിങ്ങൾ? ബാക്ക് സീറ്റിൻ്റെ അടിഭാഗമാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. ചുമ്മാ തെർമോക്കോൾ ഫില്ല് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ലെഗൊക്കെ കണ്ടില്ലേ, നമ്മുടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഭാഗം വരെ തെർമോക്കോളാണ്. അതൊന്ന് ചുമ്മാ ഒടിഞ്ഞു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ സീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ആടി നടക്കാൻ തുടങ്ങും. അപ്പോൾ നമ്മുടെ പണിക്കാരൻ ബായി പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ ഇറങ്ങുന്ന വണ്ടികളൊക്കെ നല്ലതാണ്, പക്ഷേ സീറ്റ് ഇങ്ങനെയാണെന്നാണ് പറയുന്നത് കേട്ടോ. ഒട്ടുമിക്ക വണ്ടികളുടെ ഒക്കെ സീറ്റ് ഇങ്ങനെയാണ് വരുന്നതെന്ന് ഇപ്പോൾ. എന്തൊരു കഷ്ടമാണ് നോക്കിയാൽ. വണ്ടി ഇത്രയും നല്ല മോഡലിലൊക്കെ ഇവർ ഇറക്കുമ്പോൾ അവർക്ക് ഒരു സീറ്റ് അത്യാവശ്യം കുറച്ചും കൂടെ ക്വാളിറ്റിയിൽ ചെയ്യാൻ അവർക്ക് പറ്റില്ല അല്ലേ? അപ്പോൾ കൂട്ടുകാരെ, എന്തായാലും നമ്മുടെ സീറ്റൊക്കെ വൃത്തിയിൽ അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അടിച്ചതിന് ശേഷമുള്ളൊരു വ്യൂ ഇതാണ് കേട്ടോ. അപ്പോൾ നമുക്കങ്ങനെ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.